മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും, നിങ്ങൾ നിങ്ങളുടെ ദീനെ സൂക്ഷിച്ചോളണം. വമുഹ്ദസാത്തിൽ ഉമൂർ, ഈ ദീനിൽ പുതുതായി നിർമ്മിക്കപ്പെട്ടതിനെയും നിങ്ങൾ സൂക്ഷിച്ചോളണം. ഏതാ ഈ പുതുതായി നിർമ്മിക്കപ്പെട്ടത്? മൈക്ക്, ഇത് മുഹ്ദസാണ്. അങ്ങനെ ചിലപ്പോൾ ചില ആൾക്കാർ പറയും, ഈ തൊപ്പി മുഹ്ദസാണ്, ഈ കന്തൂറ മുഹ്ദസാണ്, മുമ്പില്ല, ഇപ്പൊ ഉണ്ടാക്കിയതാണ്. ഈ മിമ്പർ, ഇങ്ങനത്തെ മിമ്പർ മുഹ്ദസാണ്, ഈ ക്യാമറയും ഫോണും മുഹ്ദസാണ്. അപ്പൊ അതിനെ സൂക്ഷിക്കണം എന്നാണോ പറഞ്ഞത്? അല്ല, അല്ല. ഇനിയും എന്തൊക്കെയോ വരാൻ പോവാണ്. എന്തെല്ലാം വന്നു? പണ്ട് മൊബൈൽ എന്ന് പറയുന്ന സാധനം അത്ഭുതമായിരുന്നു, ഇപ്പൊ അത്ഭുതമല്ല. ഇനിയിപ്പോ അടുത്ത കാലത്ത് എന്താ വരാൻ പോകുന്നത് അല്ലാഹു ആലം. വലിയ കമ്പ്യൂട്ടർ വന്നപ്പോ മനുഷ്യന്മാർ അത്ഭുതത്തോടെ നോക്കി, പിന്നെ ലാപ്ടോപ്പിലേക്ക് മാറി, പിന്നെ ചെറിയ ടാബായി, ഇപ്പൊ ചെറിയ ചിപ്പുകളായി. ഇനിയിപ്പോ എന്തൊക്കെയാ അല്ലാഹു ആലം. അള്ളാഹു പറഞ്ഞു ഖുർആനിൽ, നിങ്ങൾ അറിയാത്ത പലതും ഞാൻ ഉണ്ടാക്കും. വയഖ്ലുഖു മാ ലാ തഅലമൂൻ. ഇനിയും എന്തെല്ലാം അടുത്ത കാലത്ത് വരും. ഭാഷാപരമായി അത് മുഹ്ദസ. ദുനിയാവിൽ ജീവിക്കുന്ന അടിമകൾക്ക് അവന്റെ ജീവിതത്തിൽ ആവശ്യമായി ഉപയോഗിക്കാനുള്ള വസ്തുക്കൾ മുമ്പില്ലാത്തത് ഇപ്പോ ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല, ഉപയോഗിച്ചോളി. മൈക്ക് ഉപയോഗിച്ച പ്രശ്നമില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. എന്തേ ഇല്ല? ആ കാലത്ത് അതില്ല. നബി കാറിൽ പോയിട്ടുണ്ടോ? അത് കാറില്ല. റസൂലുള്ളാഹി തങ്ങൾ മൊബൈൽ നോക്കിയിട്ടാണോ ഖുതുബ നടത്തിയത്? അന്ന് മൊബൈലില്ല. അതും മുഹ്ദസ. പക്ഷെ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിശക്തമായി നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഞാൻ പഠിപ്പിച്ച ദീന് പുതുതായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ, ദീനിന്റെ പേരിൽ, മൈക്ക് ഉപയോഗിക്കുന്നത് ദീനിന്റെ പേരിലല്ല, മൊബൈൽ ഉപയോഗിക്കുന്നത് കൂടി കിട്ടാൻ വേണ്ടിയിട്ടല്ല. എന്നാൽ റബീഉൽ അവ്വൽ മാസം വരുമ്പം പലതും കാണിക്കുന്നത് ദീനിൽ അങ്ങനെ ഒന്നുണ്ടെന്ന് വിശ്വസിച്ചിട്ട് അതിനെപ്പറ്റിയായി പറഞ്ഞത് ഇയ്യാക്കും വമുഹ്ദസാത്തിൽ ഉമൂർ. ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച ദീൻ അതും എന്റെ ഇഷ്ടപ്രകാരമല്ല, എന്റെ റബ്ബ് എനിക്ക് നൽകിയ വഹയിന്റെ അടിസ്ഥാനത്തിൽ കലർപ്പുകളില്ലാതെ അടികൊണ്ടു ഏറുകൊണ്ടു രക്തം പൊടിഞ്ഞു, എന്റെ കുടുംബക്കാരും ബന്ധുക്കളും പട്ടിണി കിടന്നു, പലരും പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നു, എന്നെ ഖുറൈശികളെ കാർക്കിച്ചു തുപ്പി, എന്നെ ആക്ഷേപിച്ചു, ചീത്ത വിളിച്ചു, എന്നെ മോശക്കാരനാക്കി. ഇതെല്ലാം സഹിച്ചും ത്യജിച്ചും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച ഈ ദീനിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു പുതുതായി കൊണ്ടുവന്നാൽ നിങ്ങൾ അതിനെ സൂക്ഷിച്ചോളെ. എന്തുകൊണ്ട്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന ശർറൽ ഉമൂരി മുഹ്ദസാതുഹാ. ദീനിൽ ഏറ്റവും വെറുക്കപ്പെട്ടത് അത് പുതുതായി നിർമ്മിക്കപ്പെട്ട സംഗതികളാണ്. ഏറ്റവും പുണ്യമാക്കപ്പെട്ടതെന്നല്ല പറഞ്ഞത്, ഏറ്റവും മോശം പുതുതായിട്ടുണ്ടാക്കപ്പെട്ടതാ. വഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ. അങ്ങനെ പുതുതായിട്ടുണ്ടായതെല്ലാം ബിദ്അത്താണ്. വകുല്ല ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ലാസ്റ്റ് വാക്കാണ്.